ഇത് ഏതോ ആളല്ലാന്ന് ഞാൻ പറയാൻ കാരണം, ഈ ഒരു സംഭവം നടന്നപ്പോൾ കാന്തപുരം മുഷാവറയുടെ സെക്രട്ടറിമാരിൽ ഒരാളാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. അദ്ദേഹം മടവൂരിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ ഈ ഫോട്ടോ എടുത്ത ആളുകളെയും അതുപോലെ തന്നെ പ്രചരിപ്പിച്ചവരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അതുപോലെ തന്നെ നേരത്തെ ഈ വല്യമ്മക്കെതിരെ പ്രസംഗിച്ച ഇബ്രാഹിം സഖാഫിയും അതേ ഭാഷയിലാണ് പ്രസംഗിച്ചത്. ചുരുക്കത്തിൽ ഒരു പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ.
കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി കുരുവട്ടൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജാമിഅത്ത് സൂഫിയ എന്ന മഹത്തായ സൂഫി സരണിയെ സമൂഹത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്ന മഹത്തായ സംഘം, അതിൻ്റെ പ്രവർത്തനങ്ങൾ വിവിധ മേഖലകളെ സ്പർശിച്ചുകൊണ്ട് നടന്നു വരികയാണ്. ബഹുമാന്യരായ നിങ്ങളുടെ ആത്മീയ ഗുരുവര്യർ ശൈഖുന ഹാഫിദ് ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിൻ്റെ വിശുദ്ധമായ പൈതൃകം, നാനാത്വത്തിൽ ഏകത്വമെന്ന ഭാരതത്തിൻ്റെ വിശുദ്ധമായ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ച് മാനവ മൈത്രിയും സൗഹാർദ്ദവും സ്നേഹവും സമൂഹത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദൗർഭാഗ്യകരമെന്ന് പറയാം, ഞങ്ങളൊക്കെ ഒരു കാലത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സംഘടനാ സംവിധാനമായിരുന്നു കേരളത്തിൽ എ പി വിഭാഗം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സംഘടനാ സംവിധാനം. അതിൽ നിന്നും അവരുടെ ആദർശ വിരുദ്ധതകൾ, ഒരു നിലക്കും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിലുള്ള ശൈലികൾ നിരന്തരമായി പ്രകടമായപ്പോൾ ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ തീർത്തും നമ്മുടെ പവിത്രമായ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നമ്മുടെ സൂഫി ഗുരുവര്യന്മാർ, പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത് ബഹുമാന്യരായ സുൽത്താൻ അജ്മീർ ഹാജ അവരുടെയും നമ്മുടെ ഈ കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ ബഹുമാന്യരായ മമ്പുറം തങ്ങളുടെയും മടവൂർ CM വലിയുള്ളാഹിയുടെയും കോഴിക്കോട് സിറ്റിയിൽ തന്നെ ബഹുമാന്യരായ ഇടിയങ്ങര ഷെയ്ഖ് അവറുകൾ ഉൾപ്പെടെയുള്ള സൂഫി ഗുരുവര്യന്മാരുടെ ആ പവിത്രമായ സന്ദേശങ്ങൾക്കും ദർശനങ്ങൾക്കും വിരുദ്ധമായ ശൈലികളോട് സന്ധിയാകാൻ ഒരുക്കമല്ല എന്ന തീരുമാനത്തോടുകൂടി കാന്തപുരം വിഭാഗം സംഘടനാ സംവിധാനങ്ങളിൽ നിന്ന് വിട്ട് നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ആ വിശുദ്ധമായ വഴിയിലേക്ക് ഞങ്ങൾ കടന്നു വന്നപ്പോൾ 1.5 പതിറ്റാണ്ടോളമായി ഈ പ്രവർത്തന ഗോതയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുവര്യരോടൊന്നിച്ച് ഞങ്ങൾ മുന്നേറ്റം സൃഷ്ടിക്കുമ്പോൾ ആദർശപരമായി കൊണ്ടുള്ള ഏത് വിമർശനങ്ങളെയും അതിനെ ആരോഗ്യപരമായി തന്നെ കാണുകയും ആ വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നവരാണ് ഞങ്ങൾ. അതേസമയം ആദർശപരമായി നേരിടാൻ നിരായുധരാകുന്ന സമയത്ത് ആദർശ ആശയ ദാരിദ്ര്യം അനുഭവപ്പെടുന്ന സ്ഥലത്ത് വെച്ചാണ് ആരോപണങ്ങൾ ഉയർന്നു വരിക. അങ്ങനെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായി ഇവിടെ കടന്നു വന്നു ഇന്ത്യ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിക്കും നമ്മുടെ മഹത്തായ ഭരണഘടന വകവെച്ച് നൽകുന്ന ഞങ്ങളുടെ മൗലികാവകാശങ്ങളെ, ഞങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യങ്ങളെപ്പോലും ഹനിക്കുന്ന രൂപത്തിലുള്ള, ഒരിക്കലും നമുക്ക് പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ള സെക്കുലർ രാഷ്ട്രത്തിൽ വെച്ചുപൊറുപ്പിക്കാനാവാത്ത രൂപത്തിൽ പുറത്തേക്ക് കുടുംബസഹിതം ഇറങ്ങാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള വേട്ടകളാണ് ഇപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വരെ ഉണ്ടായ അവസാനമായുണ്ടായ സംഭവം, അത് കേവലം ഒരൊറ്റപ്പെട്ട സംഭവമല്ല, നിരന്തരമായി 4-5 ഘട്ടങ്ങളിലായി അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഗുരുവര്യരെ പ്രത്യേകമായി അവർ ഫോക്കസ് ചെയ്തു. അവരുടെ പ്രിയപ്പെട്ട ഭാര്യയോടൊന്നിച്ച് മക്കളോടൊന്നിച്ച് പുറത്തിറങ്ങുമ്പോൾ ഉള്ള പ്രയാസങ്ങൾ, ഫോട്ടോകൾ സ്വകാര്യമായി ക്യാമറകൾ വെച്ച് ഫോട്ടോകൾ പകർത്തി ഞങ്ങൾക്ക് തന്നെ, അവരുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് തന്നെ ഇത്തരം ആഘോഷവേളകളിൽ കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ തൊട്ടടുത്ത ദിവസം വിനീതനായ എനിക്ക് തന്നെ തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് ബീച്ചിൽ എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളോടൊന്നിച്ച് കുടുംബങ്ങളെ സന്ദർശിച്ച് തിരിച്ചു വരുന്ന സമയത്ത് കുട്ടികൾക്ക് അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങൾക്കൊക്കെ സന്തോഷിക്കാൻ പറ്റുന്നൊരവസരമാണല്ലോ ആഘോഷവേളകൾ. അപ്പോൾ ബീച്ചിൽ പോയി എന്നതിൻ്റെ പേരിൽ ഞങ്ങളുടെയൊക്കെ ഫോട്ടോ പകർത്തി അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് മാനസികമായി ചെറിയ കുട്ടികളെപ്പോലും പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം വിഷയങ്ങളാണ് ഇങ്ങനെ ഇപ്പോൾ ഒരു പ്രസ് മീറ്റ് വിളിക്കാൻ പ്രേരകമായത്. വിഷയങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട സാവിയത്തു സൂഫിയയുടെ മുദരിസ് ബഹുമാന്യരായ ഉസ്താദ് നൗഷാദ് അഹ്സനി വിശദീകരിക്കുന്നു.
മതത്തിൻ്റെ പേരിൽ തീവ്ര നിലപാടുകൾ സ്ഥാപിച്ച് ആ നിലപാടുകളോട് യോജിക്കാത്ത ആളുകളെ പരിഹസിക്കുകയും സോഷ്യൽ മീഡിയകളിൽ അവമതിക്കുകയും ചെയ്യുക എന്നത് ഈ അടുത്ത കാലത്തായി നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാം, ഈ അടുത്ത് മണാലിയിൽ വിനോദസഞ്ചാരത്തിന് പോയ ഒരു ഉമ്മ, നമ്മളെ മീഡിയകളൊക്കെ വളരെ എല്ലാവരും കൊടുത്തൊരു വാർത്തയായിരുന്നു അത്. ആ ഉമ്മയെ തികച്ചും പരിഹസിക്കുകയും ഉമ്മക്കെതിരെ പ്രസംഗിക്കുകയൊക്കെ ചെയ്തു. യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ അതൊരു മിതത്വം പാലിക്കുന്ന മതമാണല്ലോ. എല്ലാ മതങ്ങളും, പ്രത്യേകിച്ച് ഇസ്ലാം, വിനോദസഞ്ചാരമായാലും അതുപോലെയുള്ള സംഗതികൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന മതമാണ്. എന്നിരിക്കെ മതത്തിൻ്റെ പേരിൽ തീവ്രമായ നിലപാടുകൾ ഉണ്ടാക്കി അവരെ നിലപാടാക്കി അതിനെ കാണുക, എന്നിട്ട് അതിനെതിരാണ് എന്ന് കാണുന്ന ആളുകളെ ഫോക്കസ് ചെയ്ത് അവരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒറ്റപ്പെടുത്തുക. ഇതാണ് ആ ഉമ്മക്കുണ്ടായ അനുഭവം. നമ്മൾ കണ്ടതാണ്. ഉമ്മ തന്നെ അതിൻ്റെ മകളൊക്കെ മീഡിയകളെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, മരണ വീട്ടിൽ പോലും പോകാൻ വയ്യ, കാരണം മരണ വീട്ടിൽ പോയാൽ ആളുകൾ മരണത്തെക്കുറിച്ചല്ല ചർച്ച ചെയ്യുന്നത്, എന്നെക്കുറിച്ചാണ്. അപ്പോൾ ഒരു കല്യാണ വീട്ടിലോ മരണ വീട്ടിലോ ഒന്നും പോകാൻ പറ്റാത്ത സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയെടുത്തു. അതൊക്കെ ഏതോ ആളുകളല്ല. അപ്പം നേരത്തെ ഉസ്താദ് പറഞ്ഞ കാന്തപുരം വിഭാഗത്തിൻ്റെ പ്രധാന പ്രഭാഷകനായ സഖാഫി ഇബ്രാഹിം സഖാഫി പൾക്കാട്ടി എന്ന് പറഞ്ഞാൽ അവരുടെ സുന്നി വോയിസ് എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ മെയിൻ എഡിറ്ററാണ് അദ്ദേഹം. അതുപോലെയുള്ള ആളുകൾ ഇതിന് നേതൃത്വം നൽകുകയാണ്. ആ ഉമ്മ അനുഭവിച്ച കഥ തന്നെ ഇതിന് ഉദാഹരണമാണ്. ഈ സംഭവം ഞങ്ങൾ നിരന്തരമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ പ്രത്യേകമായിട്ട് ഉണർത്താനുള്ളത്. അതിൽ പ്രത്യേക സാഹചര്യം എന്ന് പറഞ്ഞാൽ 2013 കാലത്ത് ഇവരെ സംഘടനയിൽ നിന്ന് ഞങ്ങൾ പോരുമ്പോൾ തന്നെ അന്നത്തെ സിറാജ് പത്രത്തിൽ ഞങ്ങളുടെ ഗുരുവര്യരുടെ പേരെഴുതി പിന്നെ പ്രത്യേകം എഴുതിയിട്ടുണ്ടായിരുന്നു, ദുരൂഹതകളും സംശയാസ്പദമായ കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് വിട്ടു നിൽക്കണം, ആളുകൾ വിട്ടു നിൽക്കണം എന്നാണ് അന്നത്തെ പത്രത്തിൽ എഴുതിയത്. അതിനെ തുടർന്ന് ഇവിടെ വലിയ ഒരു വിലക്കുകൾ, നമ്മുടെ ആളുകളായി എന്നതിൻ്റെ പേരിൽ മാത്രം മഹലിൽ നിന്ന് പുറത്താക്കൽ, ഒരു വീട് വെച്ചിടത്തുനിന്ന് അവിടെ നിൽക്കാൻ കഴിയാതെ അടുത്ത സ്ഥലത്തേക്ക് മാറിപ്പോകൽ, ഇങ്ങനെ പലതുണ്ടായി. മദ്രസയിൽ പോകുന്ന നമ്മളെ കുട്ടികളെപ്പോലും ഇവർ അതിൻ്റെ പേരിൽ പരിഹസിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്തിട്ട് മദ്രസ പഠനം വരെ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഞങ്ങൾ പുതിയ മദ്രസ പാഠപുസ്തകവും പാഠപദ്ധതിയൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കേണ്ടി വന്നു. അങ്ങനത്തെ സാഹചര്യങ്ങൾ ധാരാളം ഉണ്ടായി. അപ്പൊ ഇവരുടെ ഈ തീവ്ര നിലപാട്, ഇപ്പം നേരത്തെ ഇവർ സലഫി പ്രസ്ഥാനത്തിനും വഹാബി പ്രസ്ഥാനത്തിനൊക്കെ എതിരായ ചില നിലപാടുകൾ എടുത്തിരുന്നു. പിന്നീട് ഇവർ തികച്ചും ആ നിലപാടിലേക്ക് പോകാനുണ്ടായത്. കേരളത്തിലെ സൂഫി മഹാന്മാരെയൊക്കെ ആക്ഷേപിക്കുകയും അവരെ ആ വഴിയിൽ നിന്ന് മാറി ഞങ്ങൾ തന്നെയാണ് അതിൻ്റെ ആളുകളെന്നൊക്കെ ആളുകളോട് പറയുകയും ചെയ്തു. അങ്ങനെ എല്ലാ നിലക്കും ഒറ്റപ്പെടുത്തലുകളും പല രൂപത്തിലുള്ള ഊരുവിലക്കുകളും പലതും ഇവിടെ നടന്നു.
ഇപ്പൊ അടുത്ത് ഇപ്പൊ ഈ ഇതിനുണ്ടായ സന്ദർഭം നമ്മളെ നേതാക്കന്മാരെയും പ്രത്യേകിച്ച് ഞങ്ങൾ തുടരുന്ന ആത്മീയ ഗുരുവിനെയും അവരെ ഫാമിലിയെയും ഞങ്ങളെ ഫാമിലിയൊക്കെ ഫോക്കസ് ചെയ്ത് ഞങ്ങളൊരു യാത്രക്ക് പോവുക, അത് റെയിൽവേ സ്റ്റേഷനായി അല്ലെങ്കിൽ പിന്നെ വിമാനത്താവളമായി മറ്റു സ്ഥലങ്ങളായി അവിടെ വന്ന് ഒളിഞ്ഞ് ക്യാമറയിൽ പകർത്തി അത് സോഷ്യൽ മീഡിയയിലിട്ട് ലൈംഗിക ചുവയോട് അതിനെ അവതരിപ്പിച്ച് ഇങ്ങനെ ഇതിപ്പോ ഒരു മത സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ, മൗലികാവകാശം അതുപോലെ തന്നെ വ്യക്തി സ്വാതന്ത്ര്യം ഇതൊക്കെ നമ്മുടെ ഭരണഘടന എപ്പോഴും അനുവദിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ്. അതിനെ ഹനിച്ച് അതിനെ ധ്വംസിച്ചുകൊണ്ടാണ് തികച്ചും ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഉടനെ ഇപ്പൊ ഈ ഒരു മാസത്തിന്റെ ഇടയിലുള്ള സംഭവങ്ങൾ ഞാൻ പറയാം. നമ്മളെ ഗുരു പിന്നെ ഈ കോഴിക്കോട് മിഠായി തെരുവിൽ അവരെ ഫാമിലി ഒത്ത് വരികയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫാമിലി ഒത്ത് പുറത്തിറങ്ങേണ്ട പല സന്ദർഭങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പൊ അവിടെ ഒളിഞ്ഞിരുന്ന് ക്യാമറ എടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് തുടങ്ങി. അതിന്റെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ ഇട്ടുതരാം. അത് ഒന്നോ രണ്ടോ ഗ്രൂപ്പുകളിലൊന്നല്ല, യൂട്യൂബുകളിൽ, FBയിലെല്ലാം മുഴുവനായിട്ട്. ഞങ്ങളന്നത്ര അത് കാര്യമാക്കിയില്ല. അത് കഴിഞ്ഞ് പിന്നെ കോഴിക്കോട് മാള് ഇങ്ങനെ പല സ്ഥലത്തും നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി പോകുമ്പോഴൊക്കെ അവിടെ ഇത് ഈ ഭാര്യൻ്റെ ചെറിയ മക്കളൊക്കെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് വീണ്ടും ഇത് പ്രചരിപ്പിച്ചു. പിന്നെ അവർ അന്ന് ദുബൈയിലേക്ക് പോയി. ദുബൈയിലായിരുന്നു അവർ താമസിച്ചിരുന്ന ആ സമയത്ത്. ദുബൈയിലെത്തിയപ്പോൾ അവിടെ ഇതൊരു പ്രത്യേക ടീമിനെ ഇതിനു വേണ്ടി ഒരുക്കി നിർത്തിയതാണ് എന്ന് വ്യക്തമാണ്. അതിൻ്റെ എല്ലാ തെളിവുകളും നമ്മളെ കയ്യിലുണ്ട്. അങ്ങനെ അവർ പിന്തുടർന്നു. എന്നിട്ട് അവിടെ ദുബൈയിൽ ഗ്ലോബൽ വില്ലേജിൽ അവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയപ്പോൾ അവിടെ ഞങ്ങളെ ഗുരുവിൻ്റെ ഫോട്ടോ എടുക്കുന്നു, കൂടെ ഭാര്യയുണ്ട്, അവരെ ചെറിയൊരു 10 വയസ്സായ കുട്ടിയുണ്ട്. ഇവരെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തത് ഒളിഞ്ഞു നിന്നാണ് എടുക്കുന്നത്. എന്നിട്ട് ഈ വീഡിയോയും ഫോട്ടോയൊക്കെ വളരെ ശക്തമായി ആഭാസകരമായ കമന്റുകളായി ലൈംഗിക ചുവയോടെ ഈ ചെറിയ 10 വയസ്സായ കുട്ടിയെ പോലും വെറുതെ വിട്ടില്ല. അതിന്റെ സ്റ്റിക്കർ ഉണ്ടാക്കി. ഇതൊക്കെ ചെയ്യുന്നതാരാ? കാന്തപുരം വിഭാഗത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളും അതിന്റെ സഖാഫി ബിരുദധാരികളും അല്ലെങ്കിൽ സഅദി ബിരുദധാരികളൊക്കെ ആയ ആളുകൾ. അതിന്റെ പ്രയാസം എത്രത്തോളം ഉണ്ടായിന്ന് വെച്ചാൽ ഈ കുട്ടി 10 വയസ്സായ ഞങ്ങൾ ഗുരുവിന്റെ കുട്ടി പഠിച്ചിരുന്നത് ദുബൈയിലെ സ്കൂളിലായിരുന്നു. സഹപാഠികളിൽ നിന്നും കൂടെയുള്ളവരിൽ നിന്നുള്ള ശക്തമായ വിമർശനങ്ങളും കളിയാക്കലും പരിഹാസമൊക്കെ കാരണം ആ കുട്ടിക്ക് സ്കൂളിൽ പോകാത്ത അവസ്ഥ ഉണ്ടായി. ചെറിയ മക്കളല്ലേ, വളരെ പ്രയാസമുണ്ടായി, മാനസികമായി തന്നെ തളർന്നു പോയി. അത് കഴിഞ്ഞ് പിന്നെ അവർക്ക് ആ പഠനം നിർത്തി നാട്ടിലേക്ക് വരേണ്ടി വന്നു. നാട്ടിലേക്ക് വരാണ്. കരിപ്പൂർ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങി വരുമ്പോൾ ഇവരവിടെയും കാത്തിരിക്കുകയാണ് ഒളി ക്യാമറ ആയിട്ട്. എന്നിട്ട് ഈ കുട്ടിയുടെയും ഭാര്യയുടെയും ഒക്കെ ഫോട്ടോ എടുത്ത് വീണ്ടും ഇത് പ്രചരിപ്പിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒടുവിൽ ഇപ്പൊ കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ കാസർഗോഡ് നിന്ന് അവരും അവരെ ഭാര്യ വരുമ്പോൾ ഇതേ ടീം അവിടെ നിന്ന് കാത്തിരുന്ന് ഒളിക്യാമറ എടുത്ത് ഫോട്ടോയും വീഡിയോ എടുത്ത് വീഡിയോ എടുക്കലും ആ സെക്കൻഡിൽ തന്നെ അവർ പ്രചരണവും നടത്തി കഴിഞ്ഞു. അതിനുവേണ്ടി പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു, FB പേജുകൾ പ്രവർത്തിക്കുന്നു, യൂട്യൂബർമാർ അതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്നു. ഒരു പെരുന്നാൾ കഴിഞ്ഞ് ഒരു ഫാമിലിയോടൊപ്പം വരുമ്പോൾ അതിന് വരെ സ്വാതന്ത്ര്യമില്ലാത്ത രൂപത്തിൽ ഇതിന്റെ കാരണം അവർ ചില നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആ നിയമത്തിൽ ഏതെങ്കിലും എവിടെയെങ്കിലും ഒരു കുറവ് പറ്റിയാൽ അവരുടെ വിഷയം അതായിരിക്കും. ഇപ്പൊ നമ്മുടെ നാട് തന്നെ താലിബാനൊന്നല്ലല്ലോ, ഇത് താലിബാനും മറ്റും ഇവിടെ ഉണ്ടാക്കി വെച്ച ചില നിയമങ്ങളുണ്ട്. ഒരു സ്ത്രീ അവിടെ ഫുൾ ടൈമും എല്ലാം മൂടിക്കെട്ടി ഫുൾ ടൈം അങ്ങനെ തന്നെ ആക്കണം എന്നൊക്കെ ചില താലിബാനിസം ഇവിടെ കൊണ്ടുവന്ന സലഫികളും മറ്റും അത് ഫോളോ ചെയ്യുന്ന ഇവര് മുഖം തുറന്നിട്ട് ഏതെങ്കിലും ഒരു സമയത്തൊരു പെണ്ണിനെ കാണേ അല്ലെങ്കിൽ ആ രൂപത്തിൽ ഏതെങ്കിലും ഒരു വസ്ത്രം ധരിച്ച അവസ്ഥ ഉണ്ടാവുകയും ചെയ്താൽ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ആദ്യം 4:30 അവർ സ്റ്റേഷനിൽ ഇറങ്ങുന്നു. ആ സമയത്ത് തന്നെ ഒരാൾ വന്ന് വീഡിയോ എടുക്കുന്നു. അത് അവരെ നമ്മൾ കണ്ടു. അത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഒരു 4:40 ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അടുത്ത ആൾ വന്നു. ഇതാരെ ഏതെങ്കിലും ആളല്ല, ബിരുദധാരിയായ ഒരു മുസ്ലിയാർ, ഒരു സായിദി കാന്തപുരം വിഭാഗത്തിന്റെ ഏറ്റവും അറിയപ്പെട്ട ഒരാൾ, അയാൾ വന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. പൊതുജനം ഉണ്ടായിരുന്നു അവിടെ, എല്ലാവരും കൂടി പിടിക്കുന്നു, റെയിൽവേ പോലീസിനെ ഏൽപ്പിക്കുന്നു. അങ്ങനെ പോലീസ് അത് വളരെ ഭംഗിയായി കൈകാര്യം ചെയ്തു. അഭിനന്ദിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അങ്ങനെ കൈകാര്യം ചെയ്ത് അവരെ അറസ്റ്റ് ചെയ്ത് അത് നമ്മളെ മാധ്യമങ്ങളൊക്കെ പല റിപ്പോർട്ടും ആ വാർത്ത വന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്തരം തരം താഴ്ന്ന പണികളുമായിട്ട് അവർ മുന്നോട്ട് പോയി. അത് തന്നെ നമ്മൾ ഇപ്പൊ നിയമപരമായി അതിൻ്റെ വഴിക്ക് സിറ്റി പോലീസ് കമ്മീഷണർക്ക് അതിൻ്റെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ചയായി നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഞങ്ങൾക്ക് ഒരു നാട്ടിൽ ഇറങ്ങാൻ കഴിയണില്ല. നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ ചായ കുടിക്കുമ്പോൾ ഭാര്യ ഉണ്ടെങ്കിൽ അവിടെയും മുഖം താത്തിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമില്ലല്ലോ. അപ്പൊ ചായ കുടിക്കുമ്പോൾ മുഖം തുറന്നാൽ അത് ഫോട്ടോ എടുത്തിട്ട് മൊത്തം എല്ലാ സ്ഥലത്തും എത്തിക്കുക. ഇതാണ് ഒരു മതത്തിന്റെ നിയമങ്ങൾ. മതത്തിന് അങ്ങനെ ഒരു നിയമമല്ല. മതം മതത്തിന്റെ മാന്യമായ വസ്ത്രം ധരിക്കാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇവര് തീവ്രമായ നിലപാടുകൾ സ്വയം സൃഷ്ടിച്ചെടുത്ത് അതിനെതിരിൽ ആരൊക്കെയുണ്ടോ അവരെ ഫോക്കസ് ചെയ്യുക. അതാണ് ആ വല്യമ്മക്ക് അവരുണ്ടാക്കിയത്. ഇത് ഞങ്ങളെ മാത്രം ബാധിക്കുന്നൊരു പ്രശ്നമല്ല. അവനവൻ അവന്റെ ആശയങ്ങളായിട്ട് പോവാ. ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ ആശയപരമായി ഇവിടെ പലരോടും പിന്നെ ആശയ സംവാദങ്ങൾ നടത്താറുണ്ട്. അവിടെ വഹാബി, സലഫി, മുജാഹിദ് ഇവരോടൊക്കെ ഞങ്ങൾ വാദപ്രതിവാദത്തിൽ ഏർപ്പെടാറുണ്ട്, ഖണ്ഡനങ്ങൾ നടത്താറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മറുപടി എഴുതാറുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ തന്നെ അതൊക്കെ കൂടെ നടക്കുന്നുണ്ട്. എന്നല്ല മതമല്ല എന്ന് പറയുന്ന യുക്തിവാദികൾ അവർ തന്നെ ഇങ്ങോട്ട് പറയാറുണ്ട്, നമ്മൾ അങ്ങോട്ട് പറയാറുണ്ട്. അതൊക്കെ ആശയപരമായി നടക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഈ ഫാമിലി എന്തറിയാൻ, 10 വയസ്സുള്ള കുട്ടി എന്തറിയാൻ? അപ്പൊ അവരെ ഫോക്കസ് ചെയ്ത് അവരുടെ വീഡിയോ എടുത്ത് അതിനെ ലൈംഗിക ചുവ കൊടുത്ത് ഇങ്ങനെ ലോകതലത്തിൽ തന്നെ നമ്മൾ നോക്കിയാൽ ഈ കാന്തപുരം വിഭാഗം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിന് സമാനമായ മറ്റൊന്നുണ്ടാവില്ല.
അത്രയും തരം താഴ്ന്ന സംഭവമാണ് കുട്ടികളെ വരെ ക്രൂശിക്കുന്ന. ഇത് ഏതോ ആളല്ലാന്ന് ഞാൻ പറയാൻ കാരണം, ഈ ഒരു സംഭവം നടന്നപ്പോൾ കാന്തപുരം മുഷാവറയുടെ സെക്രട്ടറിമാരിൽ ഒരാളാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. അദ്ദേഹം മടവൂരിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ ഈ ഫോട്ടോ എടുത്ത ആളുകളെയും അതുപോലെ തന്നെ പ്രചരിപ്പിച്ചവരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അതുപോലെ തന്നെ നേരത്തെ ഈ വല്യമ്മക്കെതിരെ പ്രസംഗിച്ച ഇബ്രാഹിം സഖാഫിയും അതേ ഭാഷയിലാണ് പ്രസംഗിച്ചത്. ചുരുക്കത്തിൽ ഒരു പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പൊ ഞങ്ങളെ ഗുരു മാത്രമല്ല, തൊഴിൽ സഖാഫിന്റെ അനുഭവം നേരത്തെ പറഞ്ഞു. അദ്ദേഹം ഒരു ബീച്ചിൽ പോകുമ്പോൾ എടുത്ത് ആളുകൾക്കിടയിൽ ഇത് മോശമായിട്ട് പ്രചരിപ്പിക്കുക. ഇങ്ങനെ ഇതിപ്പോ ലാസ്റ്റ് നടന്ന ഈ സംഭവങ്ങൾ പോലീസിന്റെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തി കേസായി അവിടെ നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്കതിൽ പറയാനുള്ളത്, തീർച്ചയായും ഈ കൊടുത്ത പരാതിയിൽ അതിശക്തമായ നടപടിയെടുക്കുകയും ആരാണോ ഇതിന് ഉത്തരവാദിയായവർ അതിനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരികയും ഇന്ത്യ രാജ്യം അതിന്റെ ഭരണഘടന നമുക്ക് നൽകുന്ന ആ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി ഇവിടെ നടക്കാനും നമുക്ക് പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ വളരെ സ്വതന്ത്രമായി തന്നെ യാത്ര ചെയ്യാനുള്ള ഒരു സംവിധാനവും അതിന്റെ ഒരു സമയവും സന്ദർഭവും ഇവിടെ ഉണ്ടാക്കിയെടുക്കണം.